സുപ്രധാനമായ ഒരുപാട് സുന്നത്തുകൾ മനഃപൂർവ്വം മറന്നോ, പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്ന അമലുകളിൽ തന്നെ ശ്രദ്ധയില്ലാത്തതുകൊണ്ട് ഒഴിവാക്കുന്നവരാണ് നമ്മൾ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വുളൂഇന്റെ സമയത്ത് ബ്രഷ് ചെയ്യുക എന്നത്. ഒരുപാട് സുന്നത്തുകളുണ്ട്, അതിൽ വളരെ ശക്തമായ ഒരു സുന്നത്താണ്. നോമ്പുകാരനാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം കറാത്താണ്. പ്രത്യേകിച്ച് ഉറക്കം പോലെയുള്ള ഒന്നുകൊണ്ട് വായ പകർച്ചയായിട്ടില്ലെങ്കിൽ അങ്ങനെയെങ്കിൽ കറാത്തുമില്ല. അല്ലാത്ത സമയങ്ങളിലൊക്കെ ഇത് ശക്തമായ സുന്നത്താണ്. ചില സുന്നത്തുകളൊക്കെ ശക്തമാണ് എന്ന് മഹാന്മാർ പറയാനുള്ള കാരണം അതിൻ്റെ രേഖകളുടെ ഭാഷയിലെ ശക്തി നോക്കിയിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞത്, ലൗലാ നശുക്ക അലാ ഉമ്മത്തി ലഅമർതുഹും ബിസിവാക്ക് ഇൻദ കുല്ലി ഉളൈൻ വഫീ റിവായത്തിൻ ഇൻദ കുല്ലി സ്വലാ. എൻ്റെ ഉമ്മത്തിന് ബുദ്ധിമുട്ടാകുന്നൊരു പേടി എനിക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഓരോ വുളൂഇന്റെ സമയത്തും Miswak Cheyyal നിർബന്ധമാണ് എന്ന് ഞാൻ അവരോട് കൽപ്പിക്കുമായിരുന്നു എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു പ്രസ്താവനയിൽ ഇതിൻ്റെ ശക്തി എത്രയുണ്ട് എന്ന് ഉൾക്കൊള്ളാൻ പറ്റും. ഉമ്മത്തിനോട് അങ്ങേയറ്റത്തെ അലിവും കരുണയും കൃപയും സ്നേഹവും വാത്സല്യവുമുള്ള ആളാണ് മഹാനരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ ഇടപെടലിലും ഉമ്മത്തിന്റെ എളുപ്പം മാത്രമാണ് ചിന്തിച്ചത്. ഉമ്മത്തിന് പ്രയാസമാകുമെങ്കിൽ അത് പരമാവധി മാറ്റി വെക്കാനോ കട്ടി കുറക്കാനോ ആണ് ശ്രമിക്കാറുള്ളത്. തറാവിന്റെ വിഷയം അങ്ങനെയാണ്. മൂന്ന് ദിവസേ പള്ളിയിൽ വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടുള്ളൂ. അപ്പോഴേക്ക് പള്ളിയിൽ നിന്ന് ഓരോ ആളുകൾ വിവരം കിട്ടി, ഗോത്രങ്ങൾ പബ്ലിസിറ്റി ചെയ്തു, പിന്നീട് ജനനിബിഡമായി പള്ളി. അപ്പോ മൂന്ന് ദിവസം നിസ്കരിച്ചിട്ട് നാലാം ദിവസം വരാതായി. അതും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അങ്ങനെയാണ്. നിങ്ങളുടെ മേലിൽ ഫറലാക്കുമെന്ന് എനിക്കൊരു പേടി വന്ന് നിങ്ങൾ ഇത്ര ആവേശത്തോടെ തള്ളി കയറുന്ന കണ്ടപ്പോ അതുകൊണ്ട് ഞാൻ പിന്നെ വരാതിരുന്നാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് കാര്യം അങ്ങനെയാണ്. നമ്മളെയും കൂടി നോക്കി ആഖിറ യൗമിലേക്ക് കണ്ണെറിഞ്ഞുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും തീരുമാനം പറയുന്നത്. സ്വഹാബാക്കൾക്ക് ഇപ്പൊ ബ്രഷ് ചെയ്യുകയാണെങ്കിലും തറാവിസ്കരിക്കുകയാണെങ്കിലും അവരുടെ വ്യക്തിപരമായ വിഷയത്തിൽ ഒരു പ്രയാസമില്ല. പക്ഷെ നമ്മളിലേക്കും കൂടി നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ആ കൂട്ടത്തിൽ ഒരു പ്രസ്താവനയാണ് ഈ പ്രസ്താവന. ബ്രഷ് ചെയ്തുകൊണ്ട് ഒളോ ചെയ്യുന്നതും അതില്ലാതെ ഒളോ ചെയ്യുന്നതും തമ്മിൽ വളരെ വലിയ പ്രകടമായ വ്യത്യാസമുണ്ട്. കൂലിക്ക് ഒരുപാട് മാറ്റമുണ്ട്.
അതിനെന്തേ വേണ്ടുള്ളൂ? ഒരു ഇനി ഒന്നല്ലെങ്കിൽ ഒരു അറാക്കിന്റെ കുറ്റി, അതാണ് ഏറ്റവും നല്ലത്. അതൊന്ന് പോക്കറ്റിൽ വെച്ചാ പോരെ. അതിനെക്കുറിച്ച് അമേരിക്കയിലെ ഒരു പഠനം നടന്ന് പത്രക്കട്ടിങ് എൻ്റെ ഫയലിൽ ഞാൻ സൂക്ഷിച്ചിരുന്നു. ഊനിനും പല്ലിനും അതിലെ കീടങ്ങളെ നിർവീര്യമാക്കി ഏറ്റവും കൂടുതൽ വൃത്തിയാക്കുന്നതും അതിന് ഭദ്രതയുണ്ടാക്കുന്നതും ആരോഗ്യമുണ്ടാക്കുന്നതും ശക്തി ഉണ്ടാക്കുന്നതുമായ സാധനം പല്ലിന് ഏതാണ് എന്ന പരിശോധനയിൽ അമേരിക്കയിൽ നിന്നുള്ളൊരു പഠനത്തിൽ പത്രത്തിൽ കണ്ടിരുന്നു. അറാക്കിന്റെ ഉള്ളിലുള്ള ആ വേരിൻ്റെ അകത്തുള്ള സത്ത് പല്ലുമായി ബന്ധപ്പോഴുണ്ടാവുന്ന പുഷ്ടി, വൃത്തി, ശക്തി ഈ ലോകത്ത് വേറെ ഒന്നിനും പല്ലിന് നൽകാൻ കഴിയില്ല എന്ന റിപ്പോർട്ട് ഞാൻ മാധ്യമ പേപ്പറിലാണ് എൻ്റെ ഓർമ്മ, ഞാൻ കട്ട് ചെയ്തിട്ട് എൻ്റെ ഫയലിൽ വെച്ചിരുന്നു. അതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മിപ്പോ ഏത് വിഷയം അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ പിന്നെ ഐസക് ന്യൂട്ടൺ എന്താ പറയണെന്നാ നോക്കണത്. ഐസക് ന്യൂട്ടന് വാക്കെ പറഞ്ഞ ഹദീസ് സഹിയാണ് ഉഷാറാന്നപ്പോ ചില ആൾക്കാര് പ്രബോധകന്മാരെന്നെ പറയണ അങ്ങനെ. അത് ശാസ്ത്രം എന്താ പറയണ? ആ അത് ശരി, ഐൻസ്റ്റീൻ അങ്ങനെ പറഞ്ഞോ, എന്നാ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് പറയാം. അങ്ങനെ ഒരു വിഷയമല്ല നമ്മുടെ വിഷയം, അള്ളാന്റെ റസൂൽ എന്ന് പറഞ്ഞു എന്നുള്ള. ഇനി ഇതൊക്കെ വേണമെങ്കിൽ രസകരമായിട്ട് ചർച്ചയിൽ ഇങ്ങനെ കേൾപ്പിക്കാം. അതൊരു മാറ്റമില്ലെന്ന് നമുക്കറിയില്ല, മാറ്റിയാലേ നമുക്ക് പ്രശ്നമില്ല. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നല്ലേ, ആടി കളിച്ചുകൊണ്ടിരിക്കുന്നല്ലേ. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിട്ട് എന്താ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉമ്മത്തിന് ബുദ്ധിമുട്ടാകുമെന്നൊരു പേടി എന്നെ അലട്ടിയില്ലായിരുന്നെങ്കിൽ ലഅമർതുഹും ബിസിവാക്ക്, Miswak ചെയ്യണമെന്ന് ഞാൻ അവരോട് കൽപ്പിക്കുമായിരുന്നു എന്നാണ്. ആ ഭാഷയിലെ ശക്തി മനസ്സിലാക്കിയിട്ട് ഒരു അറാക്കിന്റെ കുറ്റെങ്കിലും പോക്കറ്റിൽ വെക്കാനുള്ള മാനസിക യോഗ്യത നാം കൈവരിക്കണം. എപ്പോഴും വുളൂ ചെയ്യുന്ന സമയത്ത് ബ്രഷ് ചെയ്യുക, അത് ഭയങ്കര വിഷയമാണ് ബ്രഷ് ചെയ്യുക എന്നുള്ളത്. മുപ്പതിനായിരം സഹാബാക്കൾ ഒരു യുദ്ധത്തിന് പുറപ്പെട്ട് ആ യുദ്ധം വമ്പയെ പരാജയപ്പെട്ടു. മുന്നൂറ്റി പതിമൂന്ന് ആളുകള് ആയിരം ആയുധ വിഭൂഷിതരായ ശത്രുക്കളോട് മല്ലടിച്ച് ലോക ചരിത്രത്തെ ഞെട്ടിച്ച വിജയം കൈവരിച്ച മഹാന്മാരായ സ്വഹാബാക്കൾ മുപ്പതിനായിരം പങ്കെടുത്ത്. എന്നിട്ട് ശത്രുക്കളായിട്ട് പോരടിച്ചിട്ട് ശത്രുക്കളാണ് ജയിച്ചത് ആദ്യത്തെ ദിവസം. അപ്പൊ ക്യാപ്റ്റൻ തോൽക്കാനുള്ള കാരണം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻ പറഞ്ഞു, തോൽക്കാനൊരു കാരണമുണ്ട്. നിങ്ങളിൽ പല ആളുകളും ഇന്നലെ ഒളു ചെയ്തപ്പോൾ ബ്രഷ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ വരുന്ന സമയത്ത് ബ്രഷ് എടുക്കാത്തതുകൊണ്ടാണ് യുദ്ധത്തിൽ തോറ്റത് എന്ന തീരുമാനത്തിലാണ് ക്യാപ്റ്റൻ എത്തിയത്.
ആയുധത്തിന്റെ കമ്മിയാണെന്നോ നിങ്ങൾ ഇന്നലെ ഉറങ്ങിത്തൂങ്ങാണെന്നോ നിങ്ങളിൽ ചില ആളുകൾക്ക് മരണത്തെ പേടിയുണ്ടെന്നൊന്നുമല്ല പറഞ്ഞത്. നിങ്ങൾ കുറെ ആൾക്കാർ ഒതു കൊടുക്കുമ്പോ ബ്രഷ് ചെയ്യണേ ഞാൻ കണ്ടിട്ടില്ല, അതാണ് തോൽക്കാൻ കാരണം. അന്ന് തന്നെ ആ പട്ടാള ക്യാമ്പിലേക്ക് മുപ്പതിനായിരം അറാക്കിന്റെ കുറ്റി ഇറക്കപ്പെട്ടു എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പതിനായിരം അറാക്കിന്റെ കുറ്റി ഇറക്കി. പിന്നെ അതേറ്റ് ഒലോ ചെയ്ത് ബ്രഷ് ചെയ്ത് ഒലോ ചെയ്തിട്ട് യുദ്ധത്തിന് ഇറങ്ങിയപ്പോഴാണ് വിജയിച്ചത് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു. അപ്പൊ അതിന്റെ ഒരു ശക്തി നോക്കാൻ നിങ്ങള് സുന്നത്ത് തിരസ്കരിച്ചപ്പോ അള്ളാഹു താല ഒഴിവാക്കി, സുന്നത്ത് ഏറ്റെടുത്തപ്പോ അള്ളാഹു താല ഫത്ഹ് കൊടുത്തു എന്നാണ് അതിന്റെ അർത്ഥം. നമ്മളിപ്പോ യുദ്ധം ചെയ്യാനൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ ആഖിറത്തിൽ മീസാൻ നിറയാൻ ഒളുവിന് വലിയ വ്യത്യാസം ഉണ്ടാവും. ബ്രഷ് ചെയ്തിട്ടുള്ള ഒതുവും ബ്രഷ് ചെയ്യാതെ തമ്മിലുള്ള ഒതുവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ഒളുവിന്റെ സമയത്ത് ബ്രഷ് ചെയ്യുക എന്ന സുന്നത്ത് പതിവാക്കാൻ നമ്മളൊക്കെ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്നൊരു സുന്നത്ത് മാത്രം ഇന്ന് പരിചയപ്പെടുത്തുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد ورحمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا، واجعل حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا من الدين والمظالم والنار. واغفر لنا يا غفار، وانصرنا يا نصير، وافتح لنا يا فتاح، واكرمنا يا كريم، وأعزنا يا معز. واغفر لنا ولمن دفن حول هذا المسجد وللآباء وللأمهات وللأساتذة وللموتى ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين.
المسجد وللآباء وللأمهات وللأساتذة وللموتى ولجميع المؤمنين والمؤمنات يا أرحم الراحمين.
وصلى الله تعالى وسلم على خير الخير سيدنا محمد وآله وصحبه أجمعين.
وصلى الله تعالى وسلم على خير أجمعين.
سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين.
سبحان ربك يصفون، المرسلين، العالمين.
أشهد أن لا إله إلا الله وأستغفر الله، أسألك الجنة وأعوذ بك من النار.
من النار.
أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. السلام عليكم.